നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയപ്പെട്ട നടനായിരുന്നു ശ്രീ ഇന്നസെൻറ്റ്. അദ്ദേഹം ഒരു പൊതുപ്രവർത്തകൻ കൂടിയായിരുന്നു. 5 വർഷത്തോളം ലോക്സഭയിൽ MP ആയിരുന്നിട്ടുണ്ട്. കൂടാതെ ദീർഘകാലം അമ്മ എന്ന സിനിമാക്കാരുടെ സംഘടനയിൽ അദ്ദേഹമായിരുന്നു പ്രസിഡന്റ്. കാര്യങ്ങൾ വളരെ നർമ്മരസത്തിൽ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് പ്രത്യേക ഒരു പാടവം തന്നെയുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വിയോഗം മലയാളികൾക്കെല്ലാം കനത്ത നഷ്ടം തന്നെയാണ്. അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് മനോരമയിൽ തൻ്റെ അനുഭവ കഥകൾ പങ്കുവെക്കുന്ന ഒരു പങ്ക്തി ആരംഭിച്ചിരുന്നു. അതിൽ അദ്ദേഹം ഒരു കഥ പറയുന്നുണ്ട്. കഥയല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നടന്ന യഥാർത്ഥ സംഭവമാണ്. അദ്ദേഹം സിനിമയിലൊക്കെ വരുന്നതിന് മുമ്പ് അദ്ദേഹം നാട്ടിൽ ഒരു തീപ്പെട്ടി കമ്പനിയൊക്കെ നടത്തിയിരുന്നു. ആ തീപ്പെട്ടി കമ്പനിയൊക്കെ പൊളിഞ്ഞ് കുത്തുവാള എടുത്തപ്പോൾ കക്ഷി ഉത്തരേന്ത്യയിലെ ഏതോ ഒരു സംസ്ഥാനത്ത് പോയി ഒരു കമ്പനി തുടങ്ങി. അദ്ദേഹം ഈ സ്ഥലത്തിൻ്റെ പേരൊന്നും പറയുന്നില്ല, അത് ആരെയും വിഷമിപ്പിക്കേണ്ട എന്ന് വെച്ചിട്ടായിരിക്കും. അദ്ദേഹം അവിടെ പണിക്കാരായിട്ട് 5-6 ഹിന്ദിക്കാരെയൊക്കെ അദ്ദേഹം അവിടെ വെച്ചു. അവർ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവരായിരുന്നു. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അവർ നിസ്കരിക്കാൻ പോവും. കുറച്ച് ദൂരെയായിട്ടാണ് അവർ നിസ്കരിക്കുന്ന പള്ളി. അതുകൊണ്ട് അങ്ങനെ നിസ്കരിക്കാൻ പോയാൽ തന്നെ അവർ ഒരുപാട് സമയം കഴിഞ്ഞാണ് തിരിച്ചെത്തിയിരുന്നത്. അത്രയും സമയം പണി നഷ്ടപ്പെടുമെന്നതുകൊണ്ട് ഇന്നസെൻറ്റ് കമ്പനി ഈ നടത്തിയിരുന്ന സ്ഥാപനത്തിൻ്റെ തന്നെ അടിയിലെ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന ഒരു ഹാളുണ്ട്. ആ ഹാളിൽ ഇവർക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമൊക്കെ അതിൻ്റെ ഉടമസ്ഥനോട് പറഞ്ഞിട്ട് ചെയ്തു കൊടുത്തു. അങ്ങനെ കാര്യങ്ങൾ ഭംഗിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കെ ഈ ജോലിക്കാർ, അതായത് ഇന്നസെൻറ്റിൻ്റെ കമ്പനിയിലെ ജീവനക്കാർ, പതുക്കെ പതുക്കെ അവരുടെ പുറമേയുള്ള സുഹൃത്തുക്കളെയും അവിടേക്ക് ഈ നിസ്കാര സമയത്ത് വിളിച്ചു കൊണ്ടുവരാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരും കൂടി അത് അവിടെ നിസ്കരിക്കാൻ തുടങ്ങി. അവർ അവരുടെയും സുഹൃത്തുക്കളെയും, അങ്ങനെ ഓരോ ദിവസവും ഈ സുഹൃത്തുക്കളുടെയും ആളുകളുടെയും എണ്ണം പതുക്കെ പതുക്കെ കൂടിക്കൂടി വന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് പള്ളിയൊന്നും ആയിട്ടില്ല എങ്കിലും ഒരു പള്ളിക്ക് സമാനമായിട്ട്, പള്ളി എന്ന് മോസ്ക് എന്ന് അവർ ഉദ്ദേശിക്കുന്നത് അതിനകത്ത് വേറെ ബിംബങ്ങളോ ഒന്നുമില്ല, എല്ലാവർക്കും കൂടിയിരുന്ന് പ്രാർത്ഥിക്കുന്ന നിസ്കരിക്കുന്ന ഒരു സ്ഥലം. ആ അർത്ഥത്തിൽ ഈ ഇന്നസെൻറ്റ് സംഘടിപ്പിച്ചു കൊടുത്ത, അതായത് അതിൻ്റെ ഈ കെട്ടിട ഉടമയോട് പറഞ്ഞ് താഴെ ഒരു ഹാളിൽ സംഘടിപ്പിച്ചു കൊടുത്ത ആ മുറി അല്ലെങ്കിൽ ആ ഹാള് കാലക്രമേണ ഒരു പള്ളിയായി മാറി എന്ന് വേണമെങ്കിൽ പറയാം. കെട്ടിട ഉടമയാണെങ്കിലും ഇന്നസെൻ്റ് ആണെങ്കിലും അതിനെ അങ്ങനെ വലുതായിട്ട് അങ്ങനെ എതിർത്തൊന്നുമില്ല. വലുതായിട്ടെന്നല്ല, അവരെതിർത്തില്ല, അത് അവരുടെ വിശ്വാസമല്ലേ, അവരവിടെ പ്രാർത്ഥിച്ചോട്ടെ, പുറത്തുനിന്ന് കുറച്ചാൾ വന്നാൽ എന്താ എന്നവർ കരുതി. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് ഈ കമ്പനി വീണ്ടും നഷ്ടത്തിലായി. കമ്പനി ഒടുക്കം നിർത്തേണ്ട ഒരു സാഹചര്യം വന്നു ഇന്നസെൻറ്റിന്. പക്ഷെ അപ്പോഴാണ് ശരിക്കും പ്രശ്നം. കമ്പനി നിർത്തിയിട്ടും, കമ്പനി നിർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ തൊഴിലാളികൾ പിരിഞ്ഞു പോകണമല്ലോ, അല്ലെങ്കിൽ മറ്റ് തൊഴിൽ തേടി പോകണമല്ലോ. പക്ഷേ അവർ ആ കമ്പനിയിൽ ജോലി ചെയ്യാൻ വരുന്നത് നിർത്തി. പക്ഷേ നിസ്കരിക്കാൻ വന്നിരുന്ന ആളുകളുണ്ടല്ലോ, അവർ പിന്നെയും അവിടെ നിസ്കാരം തുടർന്നുകൊണ്ടിരുന്നു. അവരെ മാറ്റാൻ ഒരു മാർഗവുമില്ലാതെ വന്നു. ഇന്നസെൻറ്റ് കമ്പനി ഒഴിഞ്ഞതോടെ കെട്ടിട ഉടമ നിസ്കാരം നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും ഇവർ സമ്മതിച്ചില്ല. അവർ പറയുന്നത് ഞങ്ങൾ 2 വർഷത്തോളമായിട്ട് നിസ്കരിക്കുന്ന സ്ഥലമാണ്, അത് വിട്ടുകൊടുക്കാൻ സാധിക്കില്ല എന്നായി. അങ്ങനെ അത് വലിയ പ്രശ്നമായി എന്നാണ് ഇന്നസെൻറ്റ് പറയുന്നത്.
അതിനുശേഷം എന്തായി എന്ന് കക്ഷിക്കും അറിയില്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഒരുപക്ഷെ ഇന്നസെൻറ്റിന് അറിയാമായിരിക്കും, അല്ലെങ്കിൽ ഇന്നസെൻറ്റ് അത് പറയില്ല. കാരണം അദ്ദേഹം വളരെ മാന്യനായിട്ടുള്ളൊരു വ്യക്തിയാണ്. ആരെങ്കിലും നോവിക്കുന്ന തരത്തിൽ അദ്ദേഹം പരാമർശം നടത്തണ്ട എന്ന് വെച്ചിട്ട് അവിടെ കൊണ്ട് അദ്ദേഹം കഥ നിർത്തുകയാണ്. അവിടുന്ന് രക്ഷപ്പെട്ടു പോന്നു എന്നത് വരെ കൊണ്ട് ആ കഥ അവിടെ അങ്ങ് നിന്നു. അപ്പോൾ അദ്ദേഹത്തിന് സിനിമയിലേക്ക് വരുന്നതിന് മുമ്പുള്ള അദ്ദേഹം നാട്ടിൽ ചെയ്ത കാര്യങ്ങൾ, തീപ്പെട്ടി കമ്പനി തുടങ്ങി, അത് പൊട്ടിപ്പൊളിഞ്ഞു, ഉത്തരേന്ത്യയിലേക്ക് അദ്ദേഹം നാട് വിടുന്നു. അവിടെ ഒരു സംസ്ഥാനത്ത്, ഏത് സ്ഥലമെന്നൊന്നും പറയുന്നില്ല, അവിടെ അദ്ദേഹം പുതിയ കമ്പനി തുടങ്ങുന്നു. 5-6 പേരെ അവിടെ തൊഴിലിന് വെക്കുന്നു. അവർ ഈ പറയുന്ന പോലെ ഒരു പ്രത്യേക സമുദായമായിരുന്നു. അപ്പോൾ അവർ ദൂരെ പോയാണ് നിസ്കാര സമയത്ത്, വെള്ളിയാഴ്ച നിസ്കാര സമയത്ത് ദൂരെയുള്ളൊരു മോസ്കിൽ പോയാണ് നിസ്കരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഈ കമ്പനിയുടെ എന്താ പറയുക, അതിന് ലാഭത്തിനെയൊക്കെ ബാധിക്കുമല്ലോ. അതുകൊണ്ട് അദ്ദേഹം തന്നെ താഴെ ഒരു ഹാൾ അറേഞ്ച് ചെയ്ത് കൊടുത്തു, അവിടെ നിസ്കരിച്ചോളാൻ പറഞ്ഞു. പക്ഷേ അവർ പുറത്തുനിന്ന് അവരുടെ സുഹൃത്തുക്കളെയും വിളിച്ചുകൊണ്ട് വന്നു. ഏതാണ്ട് സമാനമായിട്ടുള്ള കാര്യം പാലയിലൊക്കെ നടന്നിട്ടുണ്ട്. ആ പാല പള്ളിക്ക് സമീപം ഓപ്പോസിറ്റായിട്ട് അവിടെ ഈ പ്രത്യേക സമുദായക്കാരൊന്നുമില്ല. പക്ഷേ ഒരു കടമുറി ഇതുപോലെ പള്ളിയാക്കിയിട്ട് നിസ്കരിക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഈരാറ്റുപേട്ടയിൽ നിന്ന് വണ്ടി പിടിച്ചു പോയി അവിടുന്ന് ആളുകളെ കൊണ്ടുവന്ന് അവിടെ പ്രാർത്ഥന നടത്തുകയും കാലക്രമേണ അത് പള്ളിയാക്കി എടുക്കുകയും ലൈസൻസൊക്കെ മേടിക്കുകയും അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ പഞ്ചായത്ത് ഉത്തരവും മറ്റുമൊക്കെ അത് KM Mani ഒക്കെ അവിടെ മന്ത്രിയായിട്ടിരുന്ന സമയത്ത് കുഞ്ഞാലിക്കുട്ടി വഴി അവിടെ നേടിയെടുത്തു. ഇത്തരം ചില സംഭവങ്ങൾ ഇവിടെയൊക്കെ നടന്നിട്ടുണ്ട്. ഈ ഇന്നസെൻറ്റിൻ്റെ ഈ കഥയൊക്കെ വായിക്കുമ്പോൾ, കഥയല്ല അനുഭവം വായിക്കുമ്പോൾ ശരിക്കും നമുക്ക് ഓർമ്മ വരുന്ന നിർമ്മല കോളേജിലെ കാര്യമാണ്. അപ്പോൾ നിർമ്മല കോളേജിൽ ഇതുപോലെ ഒരു നിസ്കരിക്കാനൊക്കെ ഒരു റൂം കൊടുത്തു കഴിഞ്ഞാൽ, ഒരു മുറിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കാലക്രമേണ അതിനകത്തൊരു മോസ്ക് വരും, അല്ലെങ്കിൽ അത് വരുത്തും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒരു നിർമ്മല കോളേജ് കൊണ്ട് മാത്രം തീരില്ല. നൂറുകണക്കിന് ആയിരക്കണക്കിന് കോളേജും സ്കൂളും ഒക്കെ കേരളത്തിലുണ്ട്. ഭാവിയിൽ ഈ വിദ്യാലയത്തിൻ്റെ കൂടെ ഇതുപോലുള്ള ആരാധനാലയങ്ങൾ കൂടി വരും. അതാണ് അതിൻ്റെ തമാശ. രസം. പള്ളിയല്ല പണിയണം, പള്ളിക്കൂടമായിരം എന്ന് പാടുന്നവരുണ്ട്, പാട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ അവർ ഇത്തരം കാര്യങ്ങൾക്ക് കൂട്ടു നിൽക്കുകയാണ്. ഇന്നസെൻറ്റ് വളരെ മാന്യനായതുകൊണ്ട് ഇന്നസെൻറ്റ് അവിടുന്ന് ആ കമ്പനി ഉപേക്ഷിച്ച് പോകുന്ന കാര്യം വരെയേ പറയുന്നുള്ളൂ. എന്തുകൊണ്ടാണ് അത് ഉപേക്ഷിച്ചിട്ട് വന്നത് കാര്യമൊന്നും അദ്ദേഹം പറയുന്നില്ല. ഒരുപക്ഷെ മറ്റ് ചില കാരണങ്ങളൂടെ കണ്ടേക്കാം. എന്തായാലും അവിടെ കൊണ്ട് അദ്ദേഹം പറയുകയാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും കണ്ണ് തുറപ്പിക്കാനുള്ള ചില കഥകളാണ്. അന്നൊക്കെ നമ്മളത് കേൾക്കുമ്പോൾ അതിന് മറ്റൊരു മാനമൊന്നും കൊടുത്തിരുന്നില്ല. എന്നാൽ ഇന്നിപ്പോൾ നിർമ്മല കോളേജിലെ വിഷയം കാണുമ്പോൾ ഇന്നസെൻറ്റ് എങ്ങനെയാണ് ഇന്നസെൻറ്റിൻ്റെ കമ്പനി പൊളിഞ്ഞത് എന്ന് പോലും ഒരുപക്ഷെ നമുക്കിപ്പോൾ ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും.